ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അനാമികയെയും രേവതിയുമാണ് കാണിക്കുന്നത്. രണ്ടുപേരും കൂടെ ഭയങ്കരമായിട്ട് ടെൻഷൻ അടിച്ചിരിക്കുക. ഇതെന്താ അമ്മേ ഇത്ര നേരമായിട്ടും അവർക്കൊരു കുഴപ്പമില്ലല്ലോ? എനിക്കറിയില്ല മോളെ, ഞാനും അത് തന്നെ ആലോചിക്കുന്നത്. ആ ഇനിയിപ്പോൾ കൂടുതൽ നേരം ഇവിടെ നിൽക്കണ്ട, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ നിന്നെ വിളിക്കാം. മോൾ അനിയുടെ അടുത്തേക്ക് പോ, ചിലപ്പോൾ അനി കാത്തിരിക്കുകയായിരിക്കും. ഓ പിന്നെ അവൻ എന്നെ കാത്തിരിക്കാറൊന്നുമില്ലമ്മേ. അല്ലെങ്കിലും അവൻ്റെ മനസ്സിൽ അവൻ്റെ ഏട്ടത്തെയും അവക്കടെ അനിയത്തിയാ മൊട്ടച്ചിയുവാ, അല്ലാതെ ഞാനൊന്നുമില്ല. എന്നെ കാത്തിരിക്കുന്ന ഭർത്താവും അല്ല അവൻ. അത് കേട്ടതും രേവതി, എന്താ മോളെ ഇങ്ങനെ? ദേ നിന്നോട് അച്ഛൻ എന്താ പറഞ്ഞത്? ഇങ്ങനെയൊന്നും സംസാരിക്കരുതെന്നല്ലേ? എങ്ങനെയെങ്കിലും അനിയുടെ മനസ്സ് കീഴ്പ്പെടുത്തി നീ അവനെ കൂടെ നിർത്താൻ നോക്ക്. അവൻ നമ്മുടെ കൂടെ ഉള്ളത് നല്ലതാ മോളെ, അല്ലാതെ ഇങ്ങനെ മാറ്റി നിർത്തിയ നിനക്കും നഷ്ടം എനിക്കും നഷ്ടം. ഒന്ന് പോമ്മേ, എത്രയെന്ന് വെച്ചാ അവനെ ചേർത്ത് പിടിക്കുന്നേ, കൂടെ നിർത്തുന്നേ? ആരെ കൊണ്ടാവും? ഞാനങ്ങോട്ട് പോയാൽ തന്നെ അവൻ എന്നെ ഇഷ്ടമല്ല, ഞാൻ അവനൊരു ശല്യമാ. അങ്ങനെയുള്ളപ്പോൾ ഞാനെന്തിനാ വെറുതെ അങ്ങോട്ട് പോകുന്നേ? എനിക്കെന്താ വട്ടുണ്ടോ? അതിനേക്കാൾ നല്ലത് ഇവിടെ നിന്നാ പോരെ. ഞാനേ അവർക്ക് ആ നവ്യക്ക് എന്താവുമെന്ന് അറിയാൻ ഇങ്ങനെ കാത്തിരിക്കുവാ. ഈ സമയം നയനയാണ് കാണിക്കുന്നത്. നയന മുറിയിൽ പോയി ഇരുന്ന് ഇങ്ങനെ ആലോചിക്കുക ആദർശ് പറഞ്ഞ കാര്യങ്ങളൊക്കെ. അതെ, മലയ്ക്കൊക്കെ പോയി വന്ന് കഴിയുമ്പോൾ പിന്നെ ചെയ്യാൻ പോകുന്നത് ആ മുത്തശ്ശനും മുത്തശ്ശിയും ആലോചിച്ച ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച ആ കാര്യമാണ്. അപ്പം നയന അതെന്താന്ന് ചോദിച്ചപ്പോൾ നമുക്കൊരു കുഞ്ഞ് എന്ന് ആദർശ് പറഞ്ഞതൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ സങ്കടപ്പെട്ടിരിക്കുക. ഈശ്വര, ആദർശേട്ടനെ ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ആദർശേട്ടനോടൊപ്പം ഇരിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അയ്യപ്പസ്വാമിയുടെ അടുത്ത് പോകാൻ വേണ്ടിയല്ലേ, സാരമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ ഇരിക്കുകയാണ്. ഇതേ സമയം അതേ ആലോചന തന്നെയാണ് ആദർശിനും. നയനെ ആദർശം തമ്മിൽ സംസാരിക്കുന്നതൊക്കെ ഓർത്തോണ്ട് ആദർശം ഇങ്ങനെ കിടക്കുക. പരസ്പരം ഉറക്കം വരാതെ ഒരാൾ അവിടെയും ഒരാൾ ഇവിടെയുമായിട്ട് കിടന്നുറങ്ങുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ അബിയാണ്. അബിയും നവ്യയും കൂടെ സംസാരിച്ചുകൊണ്ട് നടക്കുക. ഇവൾക്ക് ഇത്രയും നേരമായിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, ചോദിച്ചു നോക്കാം. നവ്യേ, നിനക്ക് വല്ല കുഴപ്പമുണ്ടോ? ഏയ്, എനിക്കൊരു കുഴപ്പമില്ല. എന്താ അബി അങ്ങനെ ചോദിച്ചേ? അല്ല, എന്തെങ്കിലും വയറിന് അസ്വസ്ഥതയുണ്ടോന്ന്, നമ്മുടെ കുഞ്ഞ് നിന്നെ ശല്യം ചെയ്യുന്നുണ്ടോന്ന്. ഏയ് ഇല്ലടാ, കുഞ്ഞെന്നെ ശല്യം ചെയ്യുന്നില്ല. അല്ല, ആ ഞാൻ ചോദിക്കുമായിരുന്നു, നിനക്ക് വല്ല കുഴപ്പമുണ്ടേ പറയണോട്ടാന്ന്. എനിക്കൊരു കുഴപ്പമില്ലടാ. അത് മാത്രമല്ല, ദേ നീ എന്നെ സ്നേഹിച്ചു തുടങ്ങിയല്ലോ, അതുകൊണ്ട് കുഞ്ഞിനിപ്പോൾ സന്തോഷമായി. ആണോ? ആ എന്നാ പിന്നെ സ്നേഹിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ സ്നേഹിച്ചുകൊണ്ടൊക്കെ നിൽക്കുവാ. ഈ സമയം ആ നവ്യയെ കുറിച്ച് ആലോചിക്കുക. ഈശ്വര, മരുന്ന് കഴിച്ചിട്ട് ഇത്രയും നേരമായിട്ടും ഇവൾക്കൊരു കുഴപ്പമില്ലെങ്കിൽ പിന്നെ എന്ത് ഇവളിങ്ങനെ ഇങ്ങനെ കിടക്കുന്ന ഒരു ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. മരുന്ന് കൊടുക്കും, ഇവള് വേദന കൊണ്ട് പൊളയും, കുഞ്ഞ് കലങ്ങിപ്പോവും എന്നൊക്കെയാണല്ലോ എന്നോട് അവളുമാർ പറഞ്ഞത്. എന്നിട്ട് ഇതിപ്പോൾ ഒന്നും സംഭവിക്കാതെ ഇങ്ങനെ എന്താ പണ്ടാരവന് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവ ഇങ്ങനെ ഇരിക്കുക. നീ എന്താ അഭി ആലോചിക്കുന്നേ? ഏയ്, നിനക്ക് വയറിൽ വല്ല ഉരുണ്ടുകയറ്റം പോലെ വല്ലതും തോന്നുന്നുണ്ടോ? ഏയ് ഇല്ല അഭി, എനിക്ക് ഉരുണ്ടുകയറ്റമൊന്നുമില്ല. അതെന്താടാ അങ്ങനെ ചോദിച്ചേ? അല്ല, ഞാൻ ചോദിച്ചതെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് നീ ഫുഡ് ഒരുപാട് കഴിച്ചല്ലോ. ഏ ഇല്ല, ഞാൻ ഫുഡൊന്നും ഒരുപാട് കഴിച്ചിട്ടില്ല. അത് കേട്ടത് ഒരുപാട് കഴിച്ചില്ല എന്നോ? പിന്നെ ഹോട്ടലിൽ നിന്ന് നോൺ വെജ് കഴിച്ചതോ? ആ അതൊക്കെ ഇത്തിരിയേ കഴിച്ചിട്ടുള്ളൂ, ദൈവാനുഗ്രഹം കൊണ്ട് ഒരു കുഴപ്പമില്ല എന്നൊക്കെ നവ്യ പറഞ്ഞിങ്ങനെ ചാരി കിടക്കുക. ഈ സമയം ആ എന്ത് ചെയ്യാനാ, എന്നെ നീ സ്നേഹിച്ചു തുടങ്ങിയതുകൊണ്ട് എനിക്കിപ്പോൾ ഒരുപാട് സന്തോഷമുണ്ടടാ. ഈ സന്തോഷം എന്നും ഇതുപോലെ നിലനിൽക്കണേന്ന് എൻ്റെ പ്രാർത്ഥന. പിന്നെ ഈ സന്തോഷം എന്നും നിലനിൽക്കില്ലടി, കെട്ടടങ്ങി പോകത്തേ ഉള്ളൂ. നിന്നെ ഞാൻ സ്നേഹിക്കത്തുമില്ല, ഈ ജന്മം സ്നേഹിക്കത്തില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവ ഇങ്ങനെ ഇരിക്കുക. പിന്നീട് എടാ വാ നമുക്ക് കിടക്കാം എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരൂടെ കിടക്കുവാണ്. ഇതേ സമയം രേവതി അനാമിക, ശ്ശേ നേരെ ഇത്രയായി, ഇതെന്താ ഒരൊച്ച അനക്കം ഒന്നും കേൾക്കാത്തെ? എന്താ അമ്മ ഇത്? ഇനി അച്ഛൻ തന്ന മരുന്നിൻ്റെ വീര്യം കുറവാണോ? അതുകൊണ്ടാണോ പ്രശ്നമൊന്നും ഇല്ലാത്ത ആർക്കും? എനിക്കാണെങ്കിൽ ഒരു പിടിയും കിട്ടുന്നില്ല, ഒരു മനസ്സമാധാനം ഇല്ല. ദേ ആരെങ്കിലും ഒരാൾ, സോറി, ആ നവ്യ കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമാധാനത്തോടെ പോയി കിടക്കായിരുന്നു എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് നമ്മുടെ ജലജയാണ് കാണിക്കുന്നത്. ശ്ശേ നേരെ ഒരുപാടായല്ലോ, അവൾക്ക് ഒരു കുഴപ്പമില്ല, എത്ര നേരമായി മനുഷ്യൻ കാത്തിരിക്കുന്നു. അവളൊന്ന് കരയുന്നത് കേട്ടിരുന്നെങ്കിൽ ഹോസ്പിറ്റലിൽ കൂട്ടിക്കൊണ്ട് പോകായിരുന്നു. ഇതൊരു പക്ഷേ അവൾ കരയുന്നുമില്ല, അവളുടെ അവൻ്റെ ഒച്ചയുമില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആ ജലജ ഇങ്ങനെ ഇരിക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന ദേവയാനിയാണ്. ദേവയാനി നല്ല ഉറക്കമാണ്. ഉറക്ക സമയത്ത് പെട്ടെന്ന് ദേവയാനിയുടെ വയറിലൊരു വേദന, വയറുവേദന വന്നതും ദേവയാനി വയറ്റ് തമർത്തി പിടിക്കുക. ഈശ്വര, ഇതെന്താ ഇത്, വയറ് വല്ലാതെ വേദനിക്കുന്നുണ്ടല്ലോ, ശ്ശെ എൻ്റെ ദൈവമേ എന്തൊരു വേദന എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ കിടക്കുക. പക്ഷെ ദേവയാനിയുടെ സംസാരമൊന്നും ജയൻ കേൾക്കുന്നില്ല, ജയൻ നല്ല ഉറക്കത്തില്ല. അപ്പോൾ ദേവയാനി പെട്ടെന്ന് ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ടിട്ട് എഴുന്നേറ്റിരിക്കുക. എഴുന്നേറ്റിരുന്നതിന് ശേഷം അയ്യോ ഇതെന്താ ഇത്, തലയും വെട്ടിപ്പൊളിയുന്നുണ്ടല്ലോ, അല്ലെങ്കിൽ 2-3 ദിവസമായിട്ട് ക്ഷീണമാ, എന്താ സംഭവിച്ചേ? ചേട്ടാ ചേട്ടാ, എന്താ എന്താ ദേവയാനി? എനിക്ക് തീരെ വയ്യ ചേട്ടാ. എന്താ എന്ത് പറ്റി? അറിയില്ല ചേട്ടാ, എൻ്റെ വയറൊക്കെ വെട്ടിപ്പൊളിക്കുന്നത് പോലെ തോന്നുക, തലയും അതുപോലെ തന്നെ നല്ല വേദനിക്കുന്നു ചേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ആകെ ഇതായിട്ട് നിൽക്കുക. ദേവയാനി നീ വിഷമിക്കാതെ വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം എന്നും പറഞ്ഞുകൊണ്ട് ദേവയാനിയെയും താങ്ങി പിടിച്ചുകൊണ്ട് ജയൻ താഴേക്ക് ഇറങ്ങി ചെല്ലുക. ഈ സമയം രേവതി അനാമിക ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്താ എന്ത് പറ്റി ദേവയാനിക്ക് എന്താ പ്രശ്നം? അത് കേട്ടതും എന്താണെന്നൊന്നും അറിയില്ല, പെട്ടെന്ന് ഇവൾക്ക് വയറുവേദനയും തലവേദനയൊക്കെ എടുത്തു എന്നും പറഞ്ഞ് ആകെ ഇതായി. അപ്പോൾ ദേവയാനി ഛർദ്ദിക്കാൻ വരുന്നതെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവുക. അങ്ങനെ രണ്ടുപേരും കൂടെ അത് പോയതിന് ശേഷം ദേവയാനി ഭയങ്കരമായിട്ട് ഛർദ്ദിക്കുക. അപ്പോൾ രേവതി മോളെ പോയി അവരുടെ മുതുക് തടയി കൊടുക്ക്. അത് കേട്ടതും നമ്മുടെ അനാമിക ഇങ്ങനെ നിൽക്കുക മടിച്ച്. അപ്പോഴേക്കും ദേവയാനി ഛർദ്ദിച്ചിട്ട് അവിടെ കൊണ്ട് നിർത്തി. ഇരുത്തിയതിന് ശേഷം ചെല്ലു മോളെ. അപ്പോൾ അനാമിക അടുത്ത് നിന്നിരിക്കുക. ഈ സമയം ആ ജലജയ അനിയൊക്കെ ഓടി വരും. എന്താ എന്ത് പറ്റി? ആ അറിയില്ല, നീ ഒരു കാര്യം ചെയ്, നീ പെട്ടെന്നൊന്ന് ആദർശിനെ വിളിച്ചോണ്ടാ, നിന്റെ അമ്മ വലിയമ്മയ്ക്ക് വയ്യടാ. ശരി ശരി വലിയച്ഛ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി ആദർശിനെ വിളിക്കാനായിട്ട് പോവുക. ഈ സമയം ജലജ, എന്താ പറ്റിയേട്ടാ? എനിക്കറിയില്ല ജലജയെ, പെട്ടെന്ന് ഇവള് വയറുവേദനിക്കുന്നു തലവേദനിക്കുന്നു പറഞ്ഞ് എഴുന്നേറ്റതാ. എന്നെ വിളിച്ചു കുറേ വൊമിറ്റ് ചെയ്യുകയും ചെയ്തു. അത് കേട്ടതും ജലജയ്ക്കും രേവതിക്കും അനാമികയ്ക്കും സംശയമായി. ഈശ്വര, ചക്കിന് വെച്ചത് കൊക്കിനും ഉണ്ടോ എന്നാലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം ആദർശിനെ പോയി വിളിക്കണാലോ. ആദർശേട്ടാ തുറക്ക ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അപ്പൊ ആദർശ് വാതിൽ തുറന്നു. ആ എന്താടാ, എന്ത് പറ്റി? ആദർശേട്ടാ വല്യമ്മയ്ക്ക് തീരെ വയ്യ, ആദർശേട്ടനും താഴേക്ക് വാ. എന്താടാ, എന്താ പറ്റിയേ? അറിയില്ല ആദർശേട്ടാ, കുറേ വൊമിറ്റും ചെയ്തു, തലവേദനയും വയറുവേദനയൊക്കെ ഉണ്ടെന്നാ പറഞ്ഞേ. ആ ഇതാ ഞാൻ ഇപ്പോൾ വരാം എൻ്റെ അയ്യപ്പ എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് പെട്ടെന്ന് തന്നെ താഴേക്ക് ഇറങ്ങി ചെല്ലുക. എന്താ അമ്മേ, എന്ത് പറ്റി? അറിയില്ല മോനെ, ദേ എനിക്ക് തീരെ വയ്യ, നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാം. അനി നീ ഇത് മുത്തശ്ശനെ മുത്തശ്ശിയെ അറിയിക്കണ്ട കേട്ടോ, അവരുറങ്ങട്ടെ. ശരി ഏട്ടാ, എന്നാൽ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് വരാം. അപ്പം നയന, ആദർശേട്ടൻ ഞാനും കൂടെ വരുന്നു, വാ എന്നും പറഞ്ഞുകൊണ്ട് മൂന്നുപേരും കൂടെ ദേവയാനിയെ ഹോസ്പിറ്റലിലേക്ക് കൂട്ടിക്കൊണ്ട് പോവുക. ഈ സമയം പിന്നീട് അവർ മൂന്നുപേരും പോയി കഴിഞ്ഞതും ഈശ്വര, ഇതിപ്പോൾ അവൾ തന്നെ എന്തായാലും ചെയ്തതായിരിക്കും. അവളുടെ ഹണിമൂൺ മുടക്കാൻ വേണ്ടി അവർ മാലയിടാൻ പറഞ്ഞില്ലേ, അതിൻ്റെ പേരിൽ എന്തെങ്കിലും ഉടായ്പ ഒപ്പിച്ചിട്ടുണ്ടാവും എന്നും നമ്മുടെ ഇത് പറയാണ് രേവതി. അത് കേട്ടതും അനി, ഒരാൾക്ക് അസുഖം വരുമ്പോൾ ഇങ്ങനെയൊക്കെയാണോ സംസാരിക്കേണ്ടത്? എൻ്റെ അമ്മ പറഞ്ഞതിൽ എന്താ തെറ്റ്? അത് ഉറപ്പായിട്ടും അവൾ ചെയ്തു കാണും. ആ നയനയെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, അവള് മനഃപൂർവ്വം ചെയ്തിട്ടുണ്ടാവും എന്തെങ്കിലും. ആ മനഃപൂർവ്വം ഏട്ടത്തിയോട് അവൾക്ക് ഭയങ്കര ദേഷ്യമല്ലേ, ആ ദേഷ്യം മുഴുവനും തീർത്തോളും. ഇനി ദേഷ്യം തീർക്കാൻ ഭക്ഷണത്തിൽ എന്തെങ്കിലും കലർത്തിയോ എന്തോ. ദേ നിങ്ങളെ ഒരാൾക്ക് അസുഖം വരുമ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ നോക്ക്, അല്ലാതെ ഇങ്ങനെ അവരെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തി അതിൽ നിന്ന് രക്ഷപ്പെടാൻ നോക്കല്ല വേണ്ടത്. നിങ്ങളും ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവരാണ്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, എന്തൊക്കെ സംഭവിച്ചാലും ശരി, എനിക്ക് ഒന്നേ പറയാനുള്ളൂ, എന്തെങ്കിലുമൊക്കെ അമ്മായിക്ക് സംഭവിക്കുന്നതിന് മുമ്പ് അമ്മായിക്ക് ഒരാപത്തും വരില്ലെന്ന് പ്രാർത്ഥിക്ക്. അല്ലാതെ ഇപ്പം ഞാനെന്ത് സോറി, വല്യമ്മയ്ക്ക് ഒരാപത്തും വരില്ലെന്ന് പ്രാർത്ഥിക്ക്. അനാമികെ, നിന്നോട് ഞാനൊരു കാര്യം പറയാം. ഇവരൊക്കെ കുറ്റം പറയുമ്പോഴും നിന്നെ ഒരുപാട് സ്നേഹിച്ചതാ എൻ്റെ വല്യമ്മ. അങ്ങനെയുള്ളപ്പോൾ ആ വല്യമ്മയെ നീ ജീവനോടെ കാണണമെന്നാണെങ്കിൽ നന്നായിട്ട് പ്രാർത്ഥിക്കും, അതല്ലാതെ നമ്മുടെ കയ്യിൽ വേറെ മരുന്നൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ് അനി ദേഷ്യപ്പെട്ട് മുകളിലേക്ക് പോവുക. ഈ സമയം ഈശ്വര, എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇനി അവക്ക് വെച്ച പാല് അവരെടുത്ത് കുടിച്ചോ? അതെങ്ങനെ സംഭവിക്കും? അത് തന്നെ എനിക്ക് മനസ്സിലാവാത്തത്. ഇത് വല്ലാത്തൊരു കഷ്ടം തന്നെയാണല്ലോ. നമ്മളിപ്പോൾ നവ്യക്കിട്ട് വെക്കുന്ന ഒന്നും അവൾക്കിട്ട് കൊള്ളുന്നില്ല, അത് വേറെ ആർക്കെങ്കിലും കിട്ടോ കൊള്ളുന്നത്.
അന്ന് ഇതുപോലെ പായസത്തിൽ വിഷം കലർത്തിയപ്പോൾ അത് നമുക്കിട്ട് തന്നെ ഒന്ന് കൊണ്ടു. ഇന്ന് ദേ അവൾ ദേവയാനിക്കും. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇരിക്കുകയാണ് ഈ സമയം. പിന്നീട് കാണിക്കുന്നത് ദേവയാനിയാണ്. ദേവയാനിയെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഹോസ്പിറ്റലിൽ എത്തിച്ചതും ദേവയാനിയെ പെട്ടെന്ന് തന്നെ സ്ട്രെച്ചറിൽ കിടത്തിയിട്ട് ICUയിലേക്ക് കൊണ്ടുപോവുക. അപ്പോൾ എല്ലാവരും ആകെ പേടിച്ചു. ഈ സമയം ICUയിലേക്ക് കയറ്റി. അപ്പോൾ നമ്മുടെ ജയൻ ദേവയാനിക്ക് 2-3 ദിവസമായി വയ്യായിക, അവൾക്ക് നല്ല വളർച്ചയുണ്ടെന്ന് ഞാൻ അവളോട് പറയുകയും ചെയ്തതാ. അതെ അച്ഛാ, നമ്മൾ ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ട് അന്ന് മുതൽ അമ്മയ്ക്ക് സുഖമില്ലാതായതാ. ആ അതെ മോനെ, അത് നീ പറഞ്ഞത് ശരിയാ, അന്നേ അയാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നാൽ മതിയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജയൻ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ട് നിൽക്കുക. ഈശ്വര ഭഗവാനെ, ആപത്തൊന്നും സംഭവിക്കരുതേ എന്നൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ട് നയനയും നിൽക്കുകയാണ്. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അഭിയാണ്. അഭിയാണെങ്കിൽ കണ്ണും തുറന്ന് കിടക്കുക. ഇവൾക്ക് എപ്പോഴാടാപ്പാ വയറുവേദന വരുന്നതെന്ന് ആലോചിച്ചുകൊണ്ട്. അപ്പോഴേക്കും ജലജ അഭിയെ ഫോൺ വിളിച്ചു. ആ ഹലോ അമ്മേ, എടാ നീ ഒന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് വാ. ആ ശരി അമ്മേ എന്നും പറഞ്ഞുകൊണ്ട് അഭി എഴുന്നേറ്റ് അങ്ങോട്ട് ചെല്ലുക. ആ എന്താ നിന്റെ മുറിയിലിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, ഒരു കുഴപ്പമില്ല. മനുഷ്യനെ വെറുതെ കൊതിപ്പിച്ചിട്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടാ എന്നും അഭി. അത് കേട്ടതും എടാ ആകെ കുഴപ്പമായടാ. എന്താ, എന്തു പറ്റി? ദേ എനിക്ക് തോന്നുന്നു നവ്യയ്ക്ക് കലക്കി വെച്ച പാലെടുത്ത് കുടിച്ചത് അമ്മായിയാടാ. അമ്മായിയോ? അതെ, നിന്റെ അമ്മായിയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുക. നിന്റെ അമ്മായിക്ക് വയറുവേദനയും തലവേദനയും ഛർദിയും ഒക്കെയുണ്ട്. അത് കേട്ടതും ഈശ്വരാ, അതെങ്ങനെ സംഭവിച്ചു? അതറിയില്ല, ഏട്ടത്തേക്ക് സുഖമില്ലാതിരുന്നോണ്ട് ഇടയ്ക്ക് പാലൊക്കെ എടുത്ത് കുടിക്കാൻ ജേട്ടൻ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഇനി അങ്ങനെ എന്തോ സംഭവിച്ചതാ. ചിലപ്പോൾ നയന കാച്ചി വെച്ചിട്ട് പോയ പാല് അവളെടുത്ത് കുടിച്ചിട്ടുണ്ടാവും. അത് കേട്ടതും ആ അങ്ങനെയാണെങ്കിൽ പണി കിട്ടുമല്ലോ അമ്മേ, ഇനിയിപ്പോൾ എന്താ ചെയ്യുക? ഞാനാണെങ്കിൽ അവളുടെ വയറ്റിൽ കുഞ്ഞു പോകുമെന്നും പറഞ്ഞ് സന്തോഷത്തോടെ അവളെ സ്നേഹിച്ച് ഇങ്ങനെ കൊതിപ്പിച്ചുകൊണ്ടിരിക്കുക. അവളെ സ്നേഹിച്ച് സ്നേഹിച്ച് അവളാണെങ്കിൽ എൻ്റെ നെഞ്ചത്തുനിന്ന് മാറുന്നുമില്ല. നെഞ്ചത്ത് തന്നെ ചാരി കിടന്ന് ഉറങ്ങുകയും ചെയ്യുക. കുഞ്ഞു പോകുമെന്നുള്ള സന്തോഷമൊക്കെ പോയി. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എനിക്കറിയില്ല ബി. ദേ എന്തായാലും ഇവിടെ ഇപ്പം നമ്മളും പ്രതികളാകാതിരുന്നാൽ മതി. ആ അവൾക്കിട്ട് കിട്ടിയില്ലെങ്കിൽ മറ്റവൾക്കിട്ട് കിട്ടിയല്ലോ, ആർക്കെങ്കിലും ഒരാൾക്ക് കിട്ടി. പക്ഷെ കുഞ്ഞു പോയില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴാണ് എൻ്റെ സങ്കടം. അതെ, അത് തന്നെ എൻ്റെ സങ്കടം. ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആൾ പറഞ്ഞുകൊണ്ട് അവരിങ്ങനെ നിൽക്കുക. ശരി, ഞാൻ മുറിയിലേക്ക് ചെല്ലട്ടെ, ഇല്ലെങ്കിൽ അവൾ അന്വേഷിച്ച് വേണമെങ്കിൽ എന്നെ ഇങ്ങോട്ട് വരും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അഭി അങ്ങോട്ട് പോവുക. ഈ സമയം രേവതിയും നമ്മുടെ ദേവൻ അനാമികയും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നത് ജലജ ഒളിഞ്ഞു കേൾക്കുക. ദൈവമേ, ഇനിയിപ്പോൾ ആ മരുന്ന് കഴിച്ച് ഒരാഴ്ചത്തോളം ഹോസ്പിറ്റൽ, രണ്ടാഴ്ചത്തോളം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വരുമെന്നല്ലേ മോളെ അച്ഛൻ പറഞ്ഞേ? അതെ അമ്മേ, ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാ അത് കൂടിയ വിഷം വല്ലതും ആണെന്നും പോലീസുകാർ കണ്ടുപിടിച്ചാ അന്വേഷണം ഉണ്ടായാൽ നേരെ ഇവിടെ എത്തില്ലേ?
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും അന്വേഷണത്തിൽ ഒരേ ഒരു കാര്യം മാത്രം പറഞ്ഞാൽ മതി. അവളാണ് അടുക്കളക്കാരി, അവളാണിത് ചെയ്തത്, അവളല്ലാതെ വേറൊരാളിത് ചെയ്യത്തില്ല എന്നുള്ള കാര്യം ഒറ്റ വാശിക്ക് നിന്നാ പോലീസുകാരിക്ക് അത് സമ്മതിക്കാതിരിക്കാൻ വേറെ വഴിയില്ല മോളെ എന്നൊക്കെ പറഞ്ഞവർ ഇങ്ങനെ നിൽക്കുക. ഈ സമയം അതെ, പോലീസ് അന്വേഷണം വന്നാൽ രണ്ടെണ്ണം കുടുങ്ങും. ഈശ്വര, ഞാൻ രക്ഷപ്പെട്ടു. ഇവളുമാരുടെ കൂടെ കൂടി മനുഷ്യനും കൂടെ പോലീസിന്റെ പിടിയിലാവാതിരുന്നത് ഭാഗ്യം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ജലജ അങ്ങോട്ട് പോകുക. ഈ സമയം നവ്യയെ തുറിച്ചു നോക്കിക്കൊണ്ട് നിൽക്കുക അഭി വീടിന്റെ വാതിക്കൽ. അപ്പോൾ നമ്മുടെ നവ്യ ചോദിക്കുക, റൂമിന്റെ വാതിക്കൽ. അപ്പോൾ നവ്യ ചോദിക്കുക, നീ എന്താടാ എന്നെ ഇങ്ങനെ നോക്കുന്നേ? ഞാൻ പെട്ടെന്നങ്ങ് ഉറങ്ങിപ്പോയി. എന്തു പറ്റിയടാ? ആ നീ അപ്പോൾ ഒന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്താ അഭി? ഞാൻ ഉറങ്ങിപ്പോയതുകൊണ്ടൊന്നും അറിഞ്ഞില്ല. അമ്മായിയെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയിരിക്കുക. അമ്മായിയോ? എന്തിന്? ആ അമ്മായിക്ക് തീരെ വയ്യ, വയറുവേദനയും തലവേദനയും നല്ല ഛർദിലും ഉണ്ട്. അത് കേട്ടതും ആ അത് ഞാൻ ഓർത്തതാ. കാരണം നയനയുടെയും ആദർശേട്ടൻ്റെയും ഹണിമൂൺ ട്രിപ്പ് മുടക്കി അവരെ കൊണ്ട് മാല ഇടിച്ചപ്പോഴേ ഞാൻ ഓർത്തതാ അമ്മായിക്ക് അയ്യപ്പൻ എന്തോ ഒരു ശിക്ഷ കൊടുക്കാൻ പോകുന്നുണ്ടെന്ന്. അതിത്ര പെട്ടെന്നായിരിക്കുമെന്ന് ഞാൻ അറിഞ്ഞില്ല. ഓഹോ, അപ്പൊ ഇത് ദൈവത്തിന്റെ ശിക്ഷയാണെന്നാണോ നീ പറയുന്നേ? അതെ, ഇത് ദൈവം കൊടുത്ത ശിക്ഷ തന്നെയാ. സാക്ഷാൽ അയ്യപ്പസ്വാമി കൊടുത്ത ശിക്ഷ. അയ്യപ്പനോട് കളിച്ചാലേ എങ്ങനെ ഇരിക്കും എന്നൊക്കെ പറഞ്ഞ് നവ്യ ഇതാക്കുക. അല്ലടി, ഇത് അയ്യപ്പസ്വാമി കൊടുത്ത ശിക്ഷയല്ല, ഈ വീട്ടിലെ രണ്ട് ഭൂതനകൾ കൊടുത്ത ശിക്ഷയാ. എന്തായാലും ഇപ്പോൾ ആർക്കിട്ടാ പോയി പണി കിട്ടിയെന്നൊരു പിടിയും കിട്ടുന്നില്ല. ഈശ്വര, ദേ അമ്മായിക്ക് ഒന്നും വരാതിരിക്കട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിങ്ങനെ ഇരിക്കുക. എന്നാലും നീ ഒന്ന് അവളെ വിളിക്ക്, നമുക്ക് ചോദിച്ചു നോക്കാം നയനയോട്. എനിക്ക് നിന്റെ അനിയത്തിയാ സംശയം. ആ അവരുടെ ഹണിമൂൺ ട്രിപ്പ് മുടക്കിയതിന് എന്തെങ്കിലും കലക്കി കൊടുത്തു കാണും. ദേ അഭി, അങ്ങനെയൊന്നും പറയണ്ട. ഇനി അവർക്ക് എന്തായാലും സംഭവിച്ചു എന്ന് പറഞ്ഞ് എൻ്റെ അനിയത്തിയുടെ മെക്കിട്ട് കയറാൻ വരണ്ട. എൻ്റെ അനിയത്തി ഒരു പാവ, അവളെന്ത് പഴിച്ചു? അവളെ ദൈവഭക്തിയോടെയും ഭയഭക്തിയോടെയാണ് രാവിലെ അടുക്കള കയറുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഒരിക്കലും അവളുണ്ടാക്കുന്ന പാചകത്തിൽ ഒരു വിഷാംശവും കലർത്തില്ല. അങ്ങനെ നീ ചിന്തിക്കുകയും വേണ്ട എന്നൊക്കെ പറയണം. അല്ല, ഞാൻ വെറുതെ പറഞ്ഞെന്നേ ഉള്ളൂ. ആ നീ അതൊന്നും ഓർക്കണ്ട. നീ നയനെ ആദർശേട്ടനൊന്ന് വിളിക്കും, ഞാൻ നയനെ വിളിക്കാം. അതൊന്നും വേണ്ട, ഇനി നമ്മളതൊന്നും അന്വേഷിക്കേണ്ട ആവശ്യമില്ലല്ലോ. അവിടെ മൂന്ന് പേരുണ്ട്, അവരവിടെ നിൽക്കട്ടെ, നമുക്ക് കിടന്നുറങ്ങാം എന്നും പറഞ്ഞ അഭി കിടക്കുക. നിൻ്റെ അമ്മായിയമ്മയും എൻ്റെ അമ്മായിയമ്മയും എൻ്റെ നയനയുടെ അമ്മായിയമ്മയൊക്കെ നന്നാവാനുണ്ട്. അവർക്കൊക്കെ ദൈവം ശിക്ഷ കൊടുത്ത് നന്നാക്കിക്കോളും. എല്ലാവരും ഇനി തിരിച്ചടി കിട്ടിക്കൊണ്ടേയിരിക്കും. ആ ശബരിമലയ്ക്ക് പോകാൻ മാലയിട്ടിട്ട് കള്ളം പറഞ്ഞാൽ അതിനേക്കാളും വലിയ കഷ്ടമാണ്. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടോ? പിന്നെ ഇനി ശിക്ഷ കിട്ടിക്കൊണ്ടേയിരിക്കും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കിടക്കുക. അപ്പം നവ്യ അഭിയെ കെട്ടിപ്പിടിക്കാൻ പോകുമ്പോൾ, ശേ കൈമാറ്റ്, അതെന്താ അഭി നീ അങ്ങനെ പറഞ്ഞേ? ദേ എൻ്റെ കഴുത്തിൽ കിടക്കുന്ന മാല നീ കണ്ടില്ലേ? ഓ കുറച്ചു മുമ്പ് അതൊന്നും നിനക്കുണ്ടായിരുന്നില്ലല്ലോ. അത് കേട്ടതും അത് ഇടയ്ക്ക് മറന്നു പോകും, ഇടയ്ക്ക് ഓർമ്മ വരും. ഓർമ്മ വരുമ്പോൾ നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ, അതുകൊണ്ടാണ് തട്ടി മാറ്റിയത്. അപ്പം നവ്യക്ക് എന്തോ സംശയം തോന്നുക. തിരിഞ്ഞു കിടന്നുകൊണ്ട് നവ്യ ആലോചിക്കുകയാണ്, അതെ ഇവൻ്റെ മനസ്സിൽ എന്തോ ഒരു കള്ളക്കളിയുണ്ട്.
അതുകൊണ്ട് ഇവനെ അങ്ങ് കണ്ണുമടച്ച് വിശ്വസിക്കാൻ പറ്റില്ല എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഈ സമയം ഹോസ്പിറ്റലിൽ ദേവയാനിയെ ഓക്സിജനൊക്കെ കൊടുത്ത് കിടത്തിയിരിക്കുക. ദേവയാനിയുടെ കിടപ്പ് ഡോറിലൂടെ നോക്കി ആദർശ് ചങ്ക് പൊട്ടി നിൽക്കുക. ഈശ്വര, എൻ്റെ അമ്മയ്ക്കൊരാപത്ത് വരില്ല എൻ്റെ അയ്യപ്പ, എൻ്റെ അമ്മയെ കാത്തോളണേ എന്ന് പറഞ്ഞുകൊണ്ട് അതോടുകൂടെ എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.